റെസ്റ്റോറന്റുകൾ, പാചക വീഡിയോകൾ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ കാഴ്ചക്കാരുള്ള വിഷയങ്ങളാണ്. പാചക വീഡിയോകളിൽ തന്നെ പതിനായിരം പേർക്കുള്ള ബിരിയാണി, നൂറ് കോഴിയുടെ ചിക്കൻ കറി തുടങ്ങിയ തരം വീഡിയോകൾക്ക് കാഴ്ചക്കാർ കൂടുതലാണ്. സമാനമായ തരത്തിൽ കഴിഞ്ഞ ദിവസം പങ്കുവയ്ക്കപ്പെട്ട ഒരു റൊട്ടി നിർമ്മാണത്തിന്റെ വീഡിയോ സമൂഹമാധ്യമ ഉപയോക്താക്കളെ ഏറെ ആകർഷിച്ചു. ഒരു മനുഷ്യൻ തന്റെ കൈകൾ കൊണ്ട് ഒറ്റയ്ക്ക് പന്ത്രണ്ട് അടി വലിപ്പമുള്ള കൂറ്റൻ റൊട്ടി ചുട്ടെടുക്കുന്നതായിരുന്നു വീഡിയോ. പുതിയ സാങ്കേതിക വിദ്യയൊന്നും തന്നെ ഉപയോഗിക്കാതെ പരമ്പരാഗതമായ രീതിയിൽ തീ കൂട്ടിത്തന്നെയാണ് അദ്ദേഹം റൊട്ടി ചുട്ടെടുത്തത്. സാങ്കേതിക വിദ്യ ഇത്രയും വികസിച്ചിട്ടും ഇത്തരം പരമ്പരാഗത ഭക്ഷണ നിർമ്മാണ രീതിയെ കടത്തിവെട്ടാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ചിലർ കുറിച്ചത് റൊട്ടിയുടെ നിർമ്മാണത്തിലെ ലാളിത്യവും അതേസമയം അതിന്റെ കൂറ്റവും വലിപ്പം കൊണ്ടാണ്. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ നിന്നുള്ള കണ്ടന്റ് ക്രിയേറ്റർ എന്ന് സ്വയം വിശേഷിപ്പിച്ച യു ക്രിയേറ്റേഴ്സ് സി എന്ന ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ നിന്നാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. ബന്നു വിവാഹ പാരമ്പര്യത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ഏറ്റവും വലിയ റുമാലി റൊട്ടി എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. നിലത്ത് വിരിച്ച തുണിയിലിരുന്നു കൊണ്ട് ഒരു യുവാവ് റൊട്ടിമാവ് തന്റെ കൈകൊണ്ട് പലതരത്തിൽ പലവട്ടം കറക്കി അതിന്റെ വലിപ്പം കൂട്ടുന്നു. ഒടുവിൽ തന്റെ തലയ്ക്ക് മുകളിലൂടെ ഒന്ന് വീശിയെടുക്കുമ്പോൾ റൊട്ടിക്ക് ഏതാണ്ട് പന്ത്രണ്ട് അടി വരെ വലിപ്പം വയ്ക്കുന്നു. ശേഷം അദ്ദേഹം അത് തന്റെ തൊട്ടടുത്തായി പൊള്ളായ ഉൾവശത്ത് തീയിട്ടിരിക്കുന്ന ഒരു വലിയ ഇരുമ്പ് പൈപ്പിന് മുകളിലേക്കിടുന്നു. പിന്നാലെ അടുത്ത റൊട്ടിയുടെ മാവ് അദ്ദേഹം പരത്തി തുടങ്ങുന്നു. റൊട്ടി പതുക്കെ ചൂടാകുന്നതിനിടെ വിവാഹത്തിന്റെ മറ്റൊരുക്കങ്ങളിലേക്ക് വീഡിയോ പോകുന്നു. ഇതിനിടെ റൊട്ടി ഒരു തവണ മറിച്ചിടുന്നതും കാണാം. പിന്നാലെ അതെടുത്ത് നേരത്തെ ഉണ്ടാക്കി അടുക്കി വെച്ചിരിക്കുന്ന മറ്റു റൊട്ടികളുടെ മുകളിലേക്കിടുന്നു. വീഡിയോ നിരവധി പേരെ ആകർഷിച്ചു. ചിലർ വൃത്തിയെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ മറ്റു ചിലർ ഒരുമിച്ചിരുന്ന് ഒരു റൊട്ടി ഒരുപാട് പേർ പങ്കിട്ട് കഴിക്കുന്നതിനെക്കുറിച്ച് വാചാലരായി. ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുൻപ് അയാൾ കൈകൾ, മുഖം, കാലുകൾ, മുടി എന്നിവയിൽ സ്പർശിക്കുന്ന ഭാഗം ഞാൻ ഇഷ്ടപ്പെടുന്നു, അതാണ് രുചി എന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ കുറിച്ചത്. ഭക്ഷണം കൈകൊണ്ട് നിർമ്മിച്ചതും കാൽ കൊണ്ട് നിർമ്മിച്ചതും ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നായിരുന്നു മറ്റൊരാൾ എഴുതിയത്. ഒരു റൊട്ടിയുടെ കലോറി കണക്കാക്കുന്നതിൽ ഗൂഗിൾ പരാജയപ്പെട്ടു എന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ റൊട്ടിയുടെ വലിപ്പത്തെ വിശേഷിപ്പിച്ചത്. ഒരു റൊട്ടിക്ക് പത്ത് പ്ലേറ്റ് കറി എന്നായിരുന്നു മറ്റൊരു കുറിപ്പ്. ഭക്ഷണം കഴിക്കാനോ പുതയ്ക്കാനാണോ എന്നായിരുന്നു മറ്റൊരാൾ റൊട്ടിയുടെ വലിപ്പത്തിൽ ആശ്ചര്യം കൊണ്ടത്. പുതപ്പ് പോലെയുണ്ട് എന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ മലയാളത്തിലെഴുതിയ കുറിപ്പ്.